ഞാൻ കുറച്ച് പൊടിച്ചാള ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ പൊടിച്ചാള കിട്ടിയാൽ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കണം. ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഇതുപോലെ പച്ച കുരുമുളക് എടുത്ത് പുളിമുളക് വറ്റിക്കുകയാണ് ചെയ്യുന്നത്. അതിനുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. ഇതുപോലെ നമ്മൾ അരയ്ക്കുന്ന ജാറെടുത്ത് കുരുമുളക്, പച്ച കുരുമുളക് അതിലേക്ക് ഇടാം. നല്ല മുളകെന്നാണ് ഞങ്ങൾ പറയുന്നത്. അതിലേക്ക് പത്ത് കൊച്ചുള്ളി, അഞ്ച് വെളുത്തുള്ളി. അപ്പോൾ ഈ പച്ച പത്ത് കൊച്ചുള്ളി അരി പൊടിയായിട്ട് അരിഞ്ഞ് കടുവറുത്ത് അതിൻ്റെ വഴറ്റി അതിലേക്ക് അങ്ങനെയും ചെയ്യാം. പക്ഷെ ഞാൻ ഇപ്പം ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാൻ എടുത്ത് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് ഈ ജാറിലോട്ട് ഒഴിക്കുകയാണ്. പച്ച കുരു കുരുമുളക് നമ്മൾ ഇട്ടെങ്കിലും നമ്മളൊരു അര സ്പൂൺ മുളക് പൊടിയും കൂടെ ഇടും. ഇങ്ങനൊരു പുളിമുളക് തയ്യാറാക്കുമ്പം ചിലർ മല്ലിപ്പൊടി ഇടില്ല. പക്ഷെ ഞാൻ ഇതിനകത്ത് അര സ്പൂൺ അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുകയാണ്. ഇനി ഇതൊന്ന് അരച്ചോണ്ട് വരാം. ഇതിനകത്ത് ഞാൻ വേറെ നമ്മൾ ആവശ്യത്തിന് ഉപ്പൂടെ ഇടണം. ഉപ്പിട്ട് അരയ്ക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം നല്ലപോലെ ഒന്ന് അരഞ്ഞ് കിട്ടും. അല്ല കറിയിൽ ഉപ്പിട്ടാലും മതി. എന്തായാലും ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ഇടുകയാണ് ഉപ്പ്. ഇത് അരച്ചോണ്ട് വരാം. ഇതിന് ഞാൻ വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ആ പുളിയിൽ കൂടെ ഒഴിച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. പിന്നെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട് ഇത് വെക്കാനായിട്ട്. ഞാൻ കൂട്ട് അരച്ചോണ്ട് വന്ന് അപ്പോൾ ഈ ചട്ടിയിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു നുള്ളു ഉലുവാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം കായമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ കൂട്ടത്തിലേക്ക് അരച്ചോണ്ട് വന്ന കൂട്ടത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറ് കഴുകി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ കറി ഇവിടെ ഇതുപോലെ എടുത്തിട്ടോ കലക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പിൽ വെച്ച് തിളപ്പിക്കാം. തിളച്ച് വന്ന കറിയിലേക്ക് മീൻ വാരി ഇട്ട് കൊടുക്കാം. ഞങ്ങൾ ഈ കറി തിളച്ചതിന് ശേഷമേ ഒന്ന് തിളച്ചതിന് ശേഷമേ മീൻ ഇടാറുള്ളൂ. അല്ലാതെ ഇടുന്നവരും ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കാം. ഈ തക്കാളി ഇടുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ടേസ്റ്റാണ് ഈ കുരു പുളിമുളത്തിന് തക്കാളി ഇടുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടും. ആ മുളകിൻ്റെ ഒരു കയർപ്പൊക്കെ അങ്ങ് മാറും. ഇനി അടച്ച് വേവിക്കാം. ഇപ്പോൾ തേങ്ങ അരയ്ക്കാതെ പച്ച കുരുമുളക് അരച്ച കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമുക്കിനി ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചവിട്ടി പിടിച്ചിട്ടില്ല, വേണ്ട. അങ്ങനെ പറ്റി വരുമ്പോഴത്തേക്ക് ചെറുതായിട്ട് ചവിട്ടി പിടിക്കും. എന്നാലും ഇവിടെ പിടിച്ചിട്ടില്ല. നമ്മൾ സൂപ്പർ കറി. ഇനി ഇത് ദോശയ്ക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായാലും രാത്രി ചപ്പാത്തി കഴിക്കാനായാലും അത്താഴത്തിനൊന്നും ഒരു കറി ഉണ്ടാക്കിയാൽ മതി. നല്ല കറിയാണെങ്കിൽ ഒരു കറി മതിയെന്ന് പറയത്തില്ലേ, അതുപോലെ ഈ ഒരു കറി മതി. എല്ലാത്തിൻ്റെ കൂടെ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ എല്ലാം കഴിക്കാം. നല്ല അടിപൊളി കറിയാണ്. കണ്ടാൽ പോലും പറയത്തില്ല ഇത് തേങ്ങ അരയ്ക്കാത്ത കറിയാണെന്ന്. അടിപൊളി സൂ കറിയാണിത്. കണ്ടില്ലേ?